ഞാൻ കാസർഗോഡാണ്. കാസർഗോഡ് ചൗക്കി പ്രദേശത്താണ് എൻ്റെ നാട്. ഞാൻ സൗദിയിലായിരുന്നു ഉണ്ടായത് കുറച്ചു കാലം. പിന്നെ നാട്ടിൽ വന്നിപ്പോൾ ഇവിടെയാണ്. ഓക്കെ,
എൻ്റെ പേര് ഉസ്മത്ത് അബ്ദുള്ള. ഞാൻ കാസർഗോഡ് തായലങ്ങാടി എന്ന നാട്ടിൽ നിന്നാണ് വരുന്നുള്ളത്. പിന്നെ ഏഹ്, ഏഹ്, പഠിത്തം കാര്യങ്ങളെല്ലാം ഞാൻ ഡിഗ്രി ഡ്രോപ്പ് ഔട്ടാണ്. ബി സി ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഡ്രോപ്പ് ഔട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ബിസിനസ്സിൽ രംഗത്തേക്ക് ഇറങ്ങുന്നത്.
ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ഒരു അച്ചീവ്മെന്റിനെ കുറിച്ച് എല്ലാം പറയാം.
അച്ചീവ്മെന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ച അച്ചീവ്മെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്.
ഒരു മൈൽ സ്റ്റോൺ, നമുക്ക് മൈൽ സ്റ്റോൺ എന്ന് പറയാം.
ഏഹ് One of the milestone അത്രേ പറയാൻ. ഇതൊരു അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുള്ള ഒരു വിഷ വിഷനോട് കൂടിയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
എത്രത്തോളം ഒരു കറേജിയസ് മൂവ് മൂവ് ആയിട്ട് വരും എന്നോ ഇങ്ങനെ I can relate really. ഒരു twenty three years old first mile സ്റ്റോണിലേക്ക് എത്തിച്ചെന്നിട്ട് എപ്പെങ്കിലും നിൽക്കുകയാണ്. How do you feel right now?
I am happy because I dream for this. നമ്മളിപ്പോൾ ഒരു ഡ്രീം വെച്ചിട്ട് നമ്മൾ ഇതാക്കുമ്പോൾ അതിന് കറേജിയസ് ആയിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. എന്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ തരണം ചെയ്യേണ്ടി വരും. അതൊക്കെ തന്നെയാണ്
സോ എന്തെങ്കിലും ഈ ഫ്യൂച്ചറിലേക്കുള്ള കുറച്ച് എന്തെങ്കിലും ഒരു പോയിന്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹിന്റ് നമുക്ക് പറയാൻ പറ്റും?
ഫ്യൂച്ചറിലേക്ക് ഉള്ളത്. Means
like all Kerala wide ആണ് നേരത്തെ പറഞ്ഞത്.
yeah yeah
You going to be spreading out all the way to Kerala.
yeah
അപ്പൊ എന്തായിരിക്കും ഇനി അതിനുള്ള ഒരു ചെറിയ ചെറിയ ഒരു മൂവ്മെന്റ്സ്, എന്തൊക്കെയായിരിക്കും ഒരു സ്റ്റെപ്പ്?
നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും നമ്മൾ മുമ്പോട്ട് പോ പോവാറുള്ളത്. So at the present we are focusing in Kerala, but in the future you will see that we have the vision for that also.
Mumbai based ആയിട്ടൊരു കമ്പനിയാണ്.
yeah yes.
അപ്പൊ നെക്സ്റ്റ് ഇപ്പോൾ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ എന്തായിരുന്നു? കൊച്ചിയിൽ തന്നെ ചൂസ് ചെയ്യാൻ?
കേരളം എന്ന് പറയുന്നുള്ളത് ഞാനൊരു നമ്മളിപ്പോ ബിസിനസ് രംഗത്ത് നമ്മളിപ്പോ ഉള്ളത് കൊണ്ട് നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇനി ഒരുപാട് ഡെവലപ്മെന്റ് വരാൻ പോവുകയാണ്. നമ്മളിപ്പോഴും ഡെവലപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡെവലപ്മെന്റിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി, ഒരുപാട് സാധ്യതകൾ നമുക്കുണ്ട്. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ മുംബൈയിൽ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ പാർട്ട്നേഴ്സ് നമ്മളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ കേരളത്തിൽ ഇന്നതൊക്കെ വരാൻ പോവുകയാണ്, കേരളത്തിൽ ഇന്ന വിഷൻ. നമ്മൾ മാത്രമല്ല പല വലിയ വലിയ കമ്പനീസും പല പ്രൊജക്റ്റുകളായിട്ടും ഇവിടെ ഇപ്പോൾ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് പൂർണ്ണതയിലെത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ സമയത്ത് നമ്മൾ ആ സമയത്ത് നമ്മളും ഇതിന്റെ ഒരു ഭാഗമാവണം എന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
കേരളം ഒരു വ്യവസായ സൗഹൃദ സൗഹൃദ സംസ്ഥാനമല്ല ആരോപണങ്ങൾ
ഞാൻ ഞാൻ മനസ്സിലാക്കിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ബിസിനസ്സിലെ ഇനി ഏത് സ്ഥലമാണെങ്കിലും ബിസിനസ് എന്ന് പറയുന്നത് ഒരു സൗഹൃദത്തിന്റെ രീതിയിൽ പോകുന്നതല്ല. എല്ലാത്തിലും അവിടെ പ്രശ്നങ്ങളുണ്ടാവും, അവിടെ നമുക്ക് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും. അത് എന്ത് കാര്യത്തിലാണ്, ഇപ്പോൾ ഒരു മത്സരം, ഒരു സ്പോർട്സ് മാൻ ആണെങ്കിലും ഇപ്പൊ ഏതൊരു ഫിലിം സ്റ്റാർ ആണെങ്കിലും എല്ലാത്തിനും ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. അപ്പൊ അതിനെ ആ രീതിയിൽ കാണുമ്പോൾ അത് നമുക്ക് നെഗറ്റീവായിട്ട് തോന്നും. ബട്ട് അതിനൊക്കെ എങ്ങനെ തരണം ചെയ്യാം, അതിന്റെയൊക്കെ സൊല്യൂഷൻ എങ്ങനെ കണ്ടെത്താം എന്ന രീതിയിൽ പോകുന്ന സമയത്ത് ഇതൊന്നും നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നില്ല. ഓക്കെ, ഒരു നല്ല രീതിയിൽ ചി- ഇത് ചിന്തിക്കുന്ന സമയത്ത്.
അതായത് ഏതൊരു കാര്യത്തിനും പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് വശം ഉണ്ടാവും. നമുക്ക് പോസിറ്റീവ്സ് കണ്ടാൽ അതിലെന്തായാലും നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു ദുബായ് തന്നെ നമുക്ക് എടുത്ത് നോക്കിയാൽ നമുക്ക് വളരെ നല്ലൊരു എക്സാമ്പിളാണ് ദുബായ്. കഴിഞ്ഞൊരു പത്ത് വർഷം മുമ്പ് എങ്ങനെയാണ് ദുബായ് ഉണ്ടാ അതുപോലെയല്ല ഇപ്പോൾ ഉള്ളത്. അവർ ചലഞ്ചസ് ഏറ്റെടുത്തത് യു എസ് എ പോലുള്ള രാജ്യത്തോടെയാണ് അവർ ചലഞ്ചസ് ഏറ്റെടുത്തത്. അപ്പോൾ ഇന്നിന്ന് ദുബൈനെ കാണുന്നത് അത്രമാത്രം ഡെവലപ്ഡ് കൺട്രിയിലൊന്നായിട്ടാണ് ദുബൈനെ കാണപ്പെടുന്നത്. സോ കേരളം ആണെങ്കിലും വേറെ ഏത് നാടാണെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റും.
അപ്പൊ നമ്മുടെ കേരളത്തിലും അതേ പൊട്ടൻഷ്യൽ ഉണ്ട്, അതേ പൊട്ടൻഷ്യൽ ഉണ്ട്, അതേ സാധ്യതകളുണ്ട്. പക്ഷെ അതിനെ നമ്മൾ നെഗറ്റീവ് വശങ്ങൾ ഈ രീതിയിൽ കണ്ടു കഴിഞ്ഞെങ്കിൽ ഒരിക്കലും നമുക്ക് അതൊന്നും യൂസ്ഫുൾ ആക്കാൻ പറ്റില്ല. എല്ലാത്തിനും അതിൻ്റെതായ റൂൾസ് ഉണ്ടാവുന്നിരിക്കും. അപ്പൊ അതൊക്കെ എങ്ങനെ പാലിച്ച് അതിന്റെ രീതിയിൽ എങ്ങോട്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും പറ്റും. അത്രയേ ഉള്ളൂ.